Hi everyone, welcome back to Chemistry Tips. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് നിങ്ങളോട് പറയുന്നത്. കാരണം chemistry പഠിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ഭാഗ്യവർഷം തന്നെയാണ്. ഒരുപാട് പി എസ് സി നോട്ടിഫിക്കേഷൻസാണ് ഈ വർഷത്തിൽ നിങ്ങൾക്ക് നേരിടാനുള്ളത്. ഏഴ് പി എസ് സി എക്സാംസ് ആണ് വിളിച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തെ എക്സാം ഏതാണെന്ന് നോക്കാം. അതായത് ലാബ് അസിസ്റ്റൻറ്റ് കേരള വാട്ടർ അതോറിറ്റിയുടെ എക്സാം നടക്കുന്നത് ഏപ്രിൽ ജൂൺ സമയത്താണ്. നാനൂറ്റി മുപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നതാണ് കാറ്റഗറി നമ്പർ. പ്ലസ് ടു ലെവലായിട്ടുള്ള ഒരു എക്സാം ആയിരിക്കും. അതിൽ ഫിസിക്സ്, chemistry, ബയോളജി തുടങ്ങിയ വിഷയങ്ങളാണ് ഉൾപ്പെടുന്നത്. കൂടുതൽ ആയിട്ട് എന്തൊക്കെയാണ് വരുന്നതെന്ന് സിലബസ് വന്നതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം. എന്തായാലും പ്ലസ് ടു ലെവലിൽ നിന്നും നാം chemistry പഠിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ലാബ് അസിസ്റ്റൻറ്റിന് വരുന്നത് പ്ലസ് ടു ലെവൽ സിലബസ് ആയിരിക്കും. മാത്രമല്ല, ഏപ്രിൽ ജൂൺ സമയത്ത് വരുന്ന മറ്റൊരു എക്സാമാണ് മൈക്രോബയോളജിസ്റ്റ്. പക്ഷേ അത് chemistry അല്ലാത്തത് കൊണ്ട് ഞാനിവിടെ കൊടുക്കുന്നില്ല. മൈക്രോബയോളജിസ്റ്റ് എക്സാം നടക്കുന്നതും ഏപ്രിൽ ജൂൺ സമയത്തായിരിക്കും. അതിനുള്ള ക്ലാസ്സും കാര്യങ്ങളും എല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. chemistry പഠിച്ചവർക്കായി രണ്ടാമത് കാത്തിരിക്കുന്നത് വേറൊരു എക്സാമാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ സാനിറ്ററി കെമിസ്റ്റിൻ്റെ എക്സാമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എക്സാമാണ്. ഇതും കേരള വാട്ടർ അതോറിറ്റിയുടെ തന്നെയാണ്. നൂറ്റി ഇരുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കാറ്റഗറി നമ്പർ വരുന്നത്. ജൂൺ ഓഗസ്റ്റ് സമയത്തായിട്ടാണ് ഈ എക്സാം പറഞ്ഞിരിക്കുന്നത്. ഇയർ കലണ്ടർ വന്നതനുസരിച്ചാണ് ഇവിടെ സമയം, അതായത് ഏത് മാസത്തിൽ നടക്കും എന്നത് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ സാനിറ്ററി chemistry എക്സാമിന് രണ്ട് കൂട്ടർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും, chemistry പഠിച്ചവർക്കും മൈക്രോബയോളജി പഠിച്ചവർക്കും. അതുകൊണ്ട് തന്നെ കെമിസ്ട്രിയും മൈക്രോബയോളജിയുമാണ് സിലബസിൽ ഉൾപ്പെടുന്നത്. chemistry ഏകദേശം എയ്റ്റി പെർസെൻറ്റേജോളം chemistry എക്സാമിന് വേണ്ടി ഉണ്ടായിരിക്കും. ബാക്കി ട്വൻറ്റി പെർസെൻറ്റേജോളം ആയിരിക്കണം മൈക്രോബയോളജി ഉണ്ടാവുക. അതുകൊണ്ട് ഡിഗ്രി ലെവലായിട്ടുള്ള ഈ എക്സാമിന് വേണ്ടിയിട്ട് വളരെ നന്നായി തന്നെ എല്ലാവരും പഠിക്കുക. നമുക്ക് ഓൺലൈൻ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ അടുത്ത എക്സാം ഏതാണെന്ന് നോക്കാം. മൂന്നാമതായി നമുക്ക് വിളിച്ചിരിക്കുന്നത് റിസർച്ച് അസിസ്റ്റൻ്റ് ആണ്. ഈ ഒരു എക്സാം നടക്കുന്നത് ഓഗസ്റ്റ് ഒക്ടോബർ സമയത്തായിട്ടാണ്. മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ ആണ് റിസർച്ച് അസിസ്റ്റൻറ്റ് പോസ്റ്റ്. കെമിസ്ട്രിക്കാർക്കുള്ളതാണെങ്കിലും ഇതിൽ മറ്റൊരു കടമ്പ കൂടി കടക്കാനുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അഞ്ഞൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറിയിൽ വരുന്ന ഈ ഒരു എക്സാമിന് വേണ്ടി വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രിപ്പറേഷൻ തന്നെ എല്ലാവരും നടത്തുക. ഇതിന് നമുക്ക് ക്ലാസ് ഉണ്ടായിരിക്കുന്നതല്ല. അടുത്തൊരു എക്സാമാണ് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് സിറോളജിക്കൽ അസിസ്റ്റൻറ്റ് എന്ന് പറയുന്ന പോസ്റ്റ്. കെമിക്കൽ എക്സാമിനേഴ്സ് ലബോറട്ടറിയുടേതാണ് ഈ എക്സാം. അഞ്ഞൂറ്റി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് ഈ എക്സാം ഉള്ളത്.
ഈ ഒരു എക്സാം നടക്കുന്നത് ഒക്ടോബർ ഡിസംബർ സമയത്തായിട്ടാണ്. മാത്രമല്ല ഡിഗ്രി ലെവൽ സിലബസ് ആയിരിക്കും ഇതിലുണ്ടായിരിക്കുന്നത്. ടെക്നിക്കൽ അസിസ്റ്റന്റ് എന്ന് പറയുന്ന എക്സാം മുൻപ് നടന്നതാണ്. അതിന് ബി എസ് സി കെമിസ്ട്രി ആയിരുന്നു പഠിക്കാനുണ്ടായിരുന്നത്. പ്യുവർ കെമിസ്ട്രി പഠിച്ച് എല്ലാവർക്കും തന്നെ വളരെ ഈസി ആയിട്ട് അറ്റൻഡ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു സിമ്പിൾ എക്സാം ആയിരുന്നു ടെക്നിക്കൽ അസിസ്റ്റൻറ്റ്. ഇത്തവണയും കുറച്ചുകൂടി സ്റ്റാൻഡേർഡായി ഡിഗ്രി ലെവലോട് കൂടി തന്നെയായിരിക്കും ഈ എക്സാം നടക്കുന്നതെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിൻ്റെ ഓൺലൈൻ ക്ലാസ് ഫെബ്രുവരി ഒന്ന് മുതൽ തുടങ്ങുന്നതാണ്. അഡ്മിഷൻ ജനുവരി നാല് മുതൽ ആരംഭിച്ചിരിക്കുന്നു. Our next exam scientific officer chemistry. Chemistry, document, biology, physics അങ്ങനെ നാല് വിഭാഗങ്ങളിലായിട്ടാണ് forensic department scientific officer post വിളിച്ചിരിക്കുന്നത്. അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറിയിലുള്ള കെമിസ്ട്രി പോസ്റ്റാണ് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. ഒക്ടോബർ ഡിസംബർ സമയത്താണ് ഈ എക്സാം നടക്കുന്നത്. ഇതിന് പി ജി ലെവൽ കെമിസ്ട്രിയാണ് ഈ എക്സാമിൻ്റെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് സിലബസിൽ P G level chemistry portions എന്തായാലും ഉണ്ടായിരിക്കും. കൂടാതെ കഴിഞ്ഞ തവണ ഈ എക്സാം നടക്കുമ്പോൾ പി ജി ലെവൽ കെമിസ്ട്രിയോടൊപ്പം ഫോറൻസിക് സബ്ജക്റ്റ് കൂടി ഉണ്ടായിരുന്നതിനാൽ ഇത്തവണയും കെമിസ്ട്രി പ്ലസ് ഫോറൻസിക് എന്ന രീതിയിൽ തന്നെ ഈ എക്സാം പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് വളരെ നന്നായി തന്നെ എല്ലാവരും പ്രിപ്പയർ ചെയ്യുക. ഒത്തിരി നല്ല ഒരു വേക്കൻസിയാണ്, ഗസറ്റഡ് പോസ്റ്റ് ആണെന്ന് കൂടി പ്രത്യേകം അറിയിക്കുന്നു. ഇതിൻ്റെ ഓൺലൈൻ ക്ലാസ് ഫെബ്രുവരി ഒന്നിന് ആരംഭിക്കും. ജനുവരി നാല് മുതൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ അടുത്ത എക്സാം നടക്കുന്നതും ഒക്ടോബർ ഡിസംബർ സമയത്താണ്. ഇത് സയന്റിഫിക് ഓഫീസർ ഡോക്യുമെന്റ് ആണ്. കേരള പോലീസ് സർവീസിൻ്റെ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയുടെ എക്സാമാണ്. അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നതാണ് കാറ്റഗറി നമ്പർ. ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലായി നടക്കാൻ സാധ്യതയുള്ള ഈ ഒരു എക്സാമിന് പഠിക്കാനുള്ളത് ഇതിനെ ക്വാളിഫിക്കേഷനെ ബേസ് ചെയ്ത് തന്നെയാണ്. അതായത് അൻപത് ശതമാനം മാർക്കോട് കൂടി ഫിസിക്സിൽ അല്ലെങ്കിൽ കെമിസ്ട്രിയിൽ പി ജി കഴിഞ്ഞവർക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സിലബസിൽ പി ജി ലെവൽ കെമിസ്ട്രിയും പി ജി ലെവൽ ഫിസിക്സും ഉൾപ്പെട്ടിരിക്കും. അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന കാറ്റഗറിയിലുള്ള ഈ ഒരു എക്സാമിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റിൻ്റെ ഓൺലൈൻ ക്ലാസ് ഫെബ്രുവരി ഒന്ന് മുതൽ തുടങ്ങുന്നതാണ്. ഇതിൻ്റെ അഡ്മിഷൻ ജനുവരി നാലിന് ആരംഭിച്ചിരിക്കുന്നു. അവസാനമായി പറയാനുള്ളത് നമ്മുടെ ഏഴാമത്തെ പി എസ് സി നോട്ടിഫിക്കേഷനായിട്ടുള്ള ലബോറട്ടറി അസിസ്റ്റൻ്റ് ആണ്. ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻ്റ് ആണ് വിളിച്ചിരിക്കുന്നത്. അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കാറ്റഗറി നമ്പർ. ഈ എക്സാം നടക്കുന്നത് ഒക്ടോബർ ഡിസംബർ സമയത്താണ്. ലാബ് അസിസ്റ്റന്റ് പോസ്റ്റ് ആണെങ്കിലും ഇതിൻ്റെ qualification B S C chemistry ആണ്. അതുകൊണ്ട് ഡിഗ്രി ലെവൽ എക്സാം ആയിരിക്കും. സോ ഇതിനായി പ്രത്യേകം കോഴ്സ് നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. സാനിറ്ററിക്ക് പഠിക്കുന്നവർക്കും ടെക്നിക്കൽ അസിസ്റ്റൻറ്റിന് പഠിക്കുന്നവർക്കും ഈ കോഴ്സ് ഈസിയായി അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഒരു ഡിഗ്രി ലെവൽ എക്സാം ആയതുകൊണ്ട് ഈ പറഞ്ഞ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഈസിയായി തന്നെ ഇതും അറ്റൻഡ് ചെയ്യാം.
ഓക്കെ ഗൈസ്, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാക്സിമം നിങ്ങൾ പ്രയത്നിക്കുക. കഠിനമായി പ്രയത്നിക്കുമ്പോൾ മൂന്ന് വർഷത്തിനുള്ളിൽ നല്ലൊരു പോസ്റ്റിലേക്ക് കയറിപ്പറ്റാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഓരോ ഇൻഫോർമേഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക എന്നതാണ് നിങ്ങളുടെ ഡ്യൂട്ടി. മാത്രമല്ല, നന്നായി പഠിക്കുക. എല്ലാവർക്കും all the best. Thanks for watching.